അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ളവരെ, നമുക്ക് ഏറ്റവും കടപ്പെട്ട ബഹുമാനപ്പെട്ട പകര അഹ്സനി ഉസ്താദിൻ്റെ ജ്യേഷ്ഠ സഹോദരൻ തൊട്ടിയിൽ ഹുസൈൻ ഹാജി എന്ന് പറയുന്ന മാന്യ ദേഹം അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് നീങ്ങിയിരിക്കുന്ന വിവരം നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. കാരുണ്യവാനായ അള്ളാഹു അദ്ദേഹത്തിൻ്റെ ബർസഖിയായ ലോക ജീവിതത്തിൽ വലിയ സന്തോഷങ്ങൾ നൽകട്ടെ. നമ്മളൊക്കെ നമ്മളെ കൊണ്ട് കഴിയുന്ന സുഹൃതങ്ങൾ ചെയ്ത് ചെയ്യുന്ന മുറക്കു തന്നെ അത് മനസ്സിൽ അവരിലേക്ക് ചെല്ലണം എന്ന് നെയ്യത്തു ചെയ്ത് ഹദിയയാക്കി അദ്ദേഹത്തിൻ്റെ പാരത്രിക ലോക ജീവിതത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടി നാം ഒക്കെ ഈ വോയിസ് കേൾക്കുന്നവരൊക്കെ അവരവരെ കൊണ്ട് കഴിയുന്ന നന്മകൾ ചെയ്ത് ഹദിയ ചെയ്യണമെന്ന് സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ട പകര ഉസ്താദിനെ കേരളത്തിലുള്ള ജനങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠ സഹോദരനാണ് ഇന്തഖല ഇലാ റഹ്മത്തില്ല, അള്ളാഹിൻ്റെ റഹ്മത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത്. കാരുണ്യവാനായ അള്ളാഹ് അദ്ദേഹത്തിൻ്റെ പാരത്രിക ലോക ജീവിതം സന്തോഷപൂരിതമാക്കണേ അള്ളാഹ്. ഒരു ഗരിമയാർന്ന ജീവിതം ഖബറിൽ നീ നൽകണം റഹ്മാനെ. എല്ലാ സല്ലാത്തുകൾക്കും നീ മാപ്പ് നൽകണേ അള്ളാഹ്. പുതുമണവാളന്മാർ കിടക്കുന്ന നം കനൗമത്തിൽ ആറൂസ് എന്ന് പറഞ്ഞ നിലക്കുള്ള ഒരു സന്തോഷം ആ ഖബറിൽ നീ നൽകണേ അള്ളാഹ്. നാളെ രാവിലെ അഥവാ ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് തീണ്ടപ്പാറ ഗൗസിയ മസ്ജിദിലാണ് ഖബറടക്കം നടക്കുന്നത്. പരമാവധി ആളുകൾ ആ ജനാസ നിസ്കാരത്തിലും ഖബറടക്ക ചടങ്ങിലും പങ്കെടുത്ത് രണ്ട് കീറാത്ത് പ്രതിഫലം പറഞ്ഞ ആ പ്രതിഫലം വാങ്ങാൻ കഴിയുന്ന ആളുകളൊക്കെ മയ്യത്ത് നിസ്കാരത്തിലും ഖബറടക്കൽ ചടങ്ങിലും ഒക്കെ പങ്കെടുക്കണം. അള്ളാഹു എല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ ജാസിഹിം ബിൽ ഇഹ്സാനി ഇഹ്സാന, അല്ലാഹുമ്മ ജാസിഹിം ബിൽ ഇഹ്സാനി ഇഹ്സാന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.